നമ്മുടെ ചങ്ക് ഇവിടെ നിന്ന് ചിരിക്കുന്നത് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കത്തി എങ്ങനെയുണ്ട്?
സൂപ്പറാണ് സൂപ്പറാണ്.
ഈ കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോണായിരുന്നു കേട്ടോ kumarakam റൂട്ടിലൂടെ. അപ്പോഴാണ് പെട്ടെന്നൊരു ചേട്ടൻ പിച്ചാത്തികൾ വിൽക്കപ്പെടും എന്നുള്ളൊരു ബോർഡും കണ്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചേട്ടൻ കത്തി വിൽക്കുന്നുണ്ട്. പലതരം കത്തികളുണ്ട് കേട്ടോ. അതുണ്ടോ എന്തൊക്കെ തരം കത്തികളാന്ന് നോക്കി, പല വെറൈറ്റി കത്തികളുണ്ട്. ചേട്ടാ നമസ്കാരം, എന്തൊക്കെ തരം കത്തികളാണ് ചേട്ടാ ഇവിടെ ഉള്ളത്?
കത്തിയുണ്ട്, വാക്കത്തിയുണ്ട്, പിന്നെ കത്താളയുണ്ട്, അരുവ ഉണ്ട്.
ആ ആ പല വെറൈറ്റി കത്തികളാണ് അല്ലേ?
ആ,
ഇത് ഇത് ഇതെന്താ സാധനം?
അത് തോട്ടി അരുവ,
തോട്ടി അരുവ.
ഇത് വാക്കത്തി അല്ലേ?
ഇത് വാക്കത്തി.
വാക്കത്തി.
വാക്കത്തികൾ, വാക്കത്തികളിൽ തന്നെ
ഇത് ഇറച്ചി വെട്ടാനാണല്ലേ?
ആ, ഇറച്ചി വെട്ട.
ഇറച്ചി വെട്ടാനായിട്ടുള്ളതല്ലേ? ഇതൊക്കെ കറി കത്തികളാണല്ലേ?
ആ,
ഇതൊക്കെ മറ്റേ നല്ല ഈ നല്ല പിടിയൊക്കെ അടിപൊളി പിടിയാട്ടോ അല്ലേ?
ഇതെന്താ ടയറിൻ്റെ ഇതാണ് ചേട്ടാ ഇത്.
ആ ടയറുണ്ട്, ഒരിക്കലും പോവില്ല അല്ലേ ഏട്ടാ?
ടയറ് ടയറ് ടയറിൻ്റെ പിടി.
ആ മരത്തിൻ്റെ പോലെ ഒന്നുമല്ല, പെട്ടെന്ന് പോവില്ല അല്ലേ? ആ ഇതൊക്കെ എങ്ങനെയാ ചേട്ടൻ്റെ സ്ഥാപനത്തിൽ നിന്നാണോ? എങ്ങനെയാണ്
ഞങ്ങൾ ചെയ്യിപ്പിച്ചെടുക്കുന്നു.
ചെയ്യിപ്പിച്ചെടുക്കുന്നതല്ലേ? ആ
ഇത് ശരിക്കും എവിടെ നിന്നാണ് ചെയ്യണത്?
ernakulam ernakulam Palakkad പല സ്ഥലത്ത്.
Ernakulam എവിടെ? പാലക്കാടാണെന്ന് തോന്നുന്നല്ലേ കത്തിയുടെ മെയിൻ സ്ഥലം അല്ലേ?
പാലക്കാടാണ് മെയിൻ അല്ലേ?
Ernakulam ത്തുനിന്നും പാലക്കാട് നിന്നൊക്കെ തന്നെ പല വെറൈറ്റിയിലുള്ള കത്തികളാണ് നമ്മുടെ ചേട്ടൻ വിൽക്കണത്. എന്താ അടിപൊളിയല്ലേ സംഭവം?
മീൻ കത്രികയുണ്ട്.
ആ മീനിൻ്റെ കത്രിക.
ആ അതേപോലെ തന്നെ മീൻ വെട്ടണ കത്രിക, അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങൾ.
ഈ നല്ല ഇത് നല്ല ക്വാളിറ്റി ഉണ്ടോ അതല്ലേ? അടിപൊളി സാധനം.
സംഭവം അടിപൊളിയാണ് വേണ്ട എന്താ ഇതൊക്കെ ഓക്കെ.
പിടിയില
അപ്പോൾ ഈ kumarakam റൂട്ടിലൂടെയൊക്കെ പോകുമ്പോഴേക്കും നമ്മുടെ ചേട്ടനെ ഒന്ന് സഹായിക്കണം കേട്ടോ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട്.
ഈ പാലത്തിൻ്റെ സൈഡിലാണ്.
ഇത് തൊട്ട് ഇതാ ഒരു ആർച്ച് പാലമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ ഇടതുവശത്തായിട്ട് നമ്മുടെ ചേട്ടൻ ഇവിടെ നിന്ന് കത്തി ഉണ്ടാവും.
ചേട്ടൻ്റെ പേരെന്താ?
സുബൈർ
സുബൈർ.
സുബൈർ.
സുബൈർ ഇവിടെ ഉണ്ടാവും.
അപ്പോൾ സുബൈറൊക്കെ ഇവിടെ ഉണ്ടാവും അല്ലേ?
ഉമ്മനാ.
പലതരം പല വെറൈറ്റി കത്തികൾ കണ്ടോ? നമ്മുടെ ചങ്ക് ഇവിടെ നിന്ന് ചിരിക്കുന്നത് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കത്തി എങ്ങനെയുണ്ട്?
സൂപ്പറാണ് സൂപ്പറാണ്.